പൗർണമി, നമ്മൾ ഇൻസ്റ്റഗ്രാമൊക്കെ ഒരുപാട് കാണുന്ന ആൾക്കാരല്ലേ? നമ്മുടെ നമുക്കറിയാം, സെലിബ്രിറ്റീസിനേക്കാൾ കൂടുതൽ ഇന്ന് സ്വാധീനം ചെലുത്താൻ ഇൻസ്റ്റഗ്രാം റീൽസ് ചെയ്യുന്ന ആൾക്കാർക്കും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, ജനറലി പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് അതിന് സാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ന്യൂജനൊക്കെ, എല്ലാവരും ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ന്യൂജനൊക്കെ അതിൻ്റെ പുറകെ ഓടുന്നതായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഒരുപാട് അപകടങ്ങളും ഇപ്പോൾ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഈ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കണ്ട് മയങ്ങി അവർ കൊടുത്ത വാഗ്ദാനങ്ങളിൽപ്പെട്ട് അവരോട് പ്രണയത്തിലായി ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നും പറഞ്ഞ് പരാതിപ്പെട്ടുകൊണ്ട് ഒരുപാട് പെൺകുട്ടികൾ വരികയും അതോടൊപ്പം കുറച്ചുപേരെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. സത്യത്തിൽ നല്ലവരായിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് കൂടെ നാണക്കേടാകുന്ന തരത്തിലാണ് ഇങ്ങനെയുള്ള പരിപാടികൾ അരങ്ങേറുന്നത്. പൗർണമി ഇത് കേട്ടായിരുന്നോ?
തീർച്ചയായും കേട്ടിരുന്നു. ഇപ്പോൾ ആ പറയുന്ന പറയപ്പെടുന്ന പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, റിമാൻഡിലാണെന്നാണ് ഫാഹിദ് അല്ലേ അറിയാൻ കഴിയുന്നത്.
അതെ, ഫാഹിദ്
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫാഹിദിന് ശാരിക വെറും പതിനൊന്നായിരത്തി സംതിങ്, അതായത് ലെവൻ കെ സംതിങ് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ
ഈ പെൺകുട്ടികൾ അതും ആരുമായിക്കോട്ടെ, ഈ ഒരു പെൺ ഈ ഒരൊറ്റ പെൺകുട്ടിയുടെ പരാതിയെ തുടർന്നാണ് ഈ അന്വേഷണം നടന്നതും കോഴിക്കോട് നിന്നാണ് ഇയാളെ പിടി പിടികൂടുന്നത്.
പൊക്കിയത്.
ഉം. അതിനുശേഷം മൊബൈൽ ചോദിച്ചപ്പോൾ, ഈ ആളോട് മൊബൈൽ പോലീസ് ആവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാൻ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞ് പരിശോധിച്ചപ്പോൾ നിരവധി പെൺകുട്ടികളുമായിട്ടുള്ള ഫോട്ടോകളാണ് അതിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്. അതായത് പരാതി കൊടുക്കാൻ ധൈര്യം കാണിച്ചത് ഈ ഒരൊറ്റ പെൺകുട്ടി ഉള്ളൂ എന്ന് മാത്രം.
അതെ
അത് ഒരുപാടധികം പെൺകുട്ടികളുമായിട്ട് ഈ പറയുന്ന ഇദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതെ. ഈ ഫാഹിദിനെ സംബന്ധിച്ചിടത്തോളം ഫാഹിദിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലൂടെ നമ്മൾ ഗോ ത്രൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അവൻ ഇട്ടിരിക്കുന്ന അവൻ്റെ ഉമ്മച്ചിയുടെ ഫോട്ടോ എന്ന് വെച്ചിട്ട് എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ നമ്മൾ മറ്റേ നാഥ എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പിലാണ്. അപ്പോൾ അതിൽ താഴെ വന്നിരിക്കുന്ന കമന്റുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ, എടാ നിനക്ക് നിന്റെ വീട്ടിൽ ഇത്രയും പെണ്ണുങ്ങൾ, കുറെ കസിൻസൊക്കെ ആയിട്ട് ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഇത്രയും പെണ്ണുങ്ങൾ ഉണ്ടായിട്ടാണോടാ നീ പുറത്തു പോയി പരിപാടി ഒപ്പിക്കുന്നതെന്ന് ചോദിച്ച് കയറി പണി ചെയ്തില്ലല്ലോ.
അതല്ലേലും ആരും സ്വന്തം കുടുംബത്തിൽ നിന്ന് മോശമായിട്ടൊന്നും ചെയ്യില്ലല്ലോ ശരിക്കും.
ഓക്കെ, ഇപ്പോൾ അപ്പം നമ്മൾ ഇപ്പോൾ ആദ്യമായിട്ടല്ല ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുടെ ഒരു കേസ് എടുത്ത് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട വളരെ അപകടം പിടിച്ചൊരു കേസ് ഉണ്ടെന്നാണ് പറഞ്ഞത് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് നമ്മുടെ പെൺകുട്ടികൾ, ഇപ്പോൾ ഈ പരാതിക്കാരി എന്ന് പറയുന്ന കഴക്കൂട്ടത്തുള്ള ഇപ്പൊ ട്രിവാൻഡ്രത്തെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അല്ലെങ്കിൽ I T techie ആയിട്ടുള്ള പെൺകുട്ടിയാണ്. അവളുടെ ആഭരണങ്ങളും അവളുടെ വണ്ടി ഉൾപ്പെടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തു. എന്നിട്ട് അവൾ ഇപ്പോൾ പരാതി കൊടുക്കാൻ ചെന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇവർക്ക് വിദ്യാഭ്യാസമുണ്ട്, ഇവൾ I T മേഖലയിൽ അത്യാവശ്യം സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണോ ആയിരുന്നിരിക്കാം. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കേസുകൾ പോയി പെടുന്നു? ഇതുവരെ എന്തുകൊണ്ട് അവൾ കാത്തു നിന്നു? അവൾക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു, അവൻ മേടിക്കാനുള്ള മുഴുവൻ മേടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോഴൊന്നും പ്രശ്നമില്ല. പലയിടത്തും കൊണ്ടുപോയി ദുരുപയോഗപ്പെടുത്തി.
അതിപ്പം ശാരിക, സ്വാഭാവികമായിട്ട് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മളൊക്കെ പറയും നോർമലി ഒരു പത്തൊൻപത് മുതൽ ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ, അല്ലെങ്കിൽ ഒരു പത്തൊൻപത് എന്നുള്ളത് വിട്ട് കഴിഞ്ഞാൽ ഒരു സ്കൂൾ ടൈം ടീനേജ് തൊട്ട് ഒരു ട്വൻറ്റി ടു ഏജ് ഒക്കെ ആകുമ്പോൾ, അതായത് ഒരു ഡിഗ്രി ഒക്കെ കഴിഞ്ഞൊരു സമയമാകുമ്പോൾ നോർമലി കുറച്ചുകൂടെ ചിന്തിക്കാനുള്ളൊരു ബോധം പെൺകുട്ടികൾക്കുണ്ടാവും.
അതെ
അതുവരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട പ്രായമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ
അത് ശരിക്കും സത്യവുമാണ്. പക്ഷേ ആ ഒരു സമയം കഴിഞ്ഞു സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ, സ്വന്തമായിട്ട് ജോലിയുള്ള, സ്വന്തം കാലിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ആ നമുക്ക് നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് ഒരു കുടുംബത്തെ നോക്കാൻ പ്രാപ്തിയുള്ളവരായി പല സ്ത്രീകളും മാറുമ്പോൾ ഇത്തരം കെണിയിൽ പോയി വീഴുന്നവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റാഗ്രാം എന്നൊക്കെ പറയുന്നത് ഒരിടയ്ക്ക് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്ക് ആയിരുന്നു ഇങ്ങനെയുള്ള സംഭവങ്ങളുടെ എല്ലാം മെയിൻ ഒരു സോഴ്സ് എന്ന് പറയുന്നത്.
അതെ, മെയിൻ.
അതിനുശേഷം ഇൻസ്റ്റാഗ്രാം വന്നപ്പോൾ അതിലേക്ക് മാറി. അതായത് പ്ലാറ്റ്ഫോമുകൾ ചേഞ്ച് ആവുന്നെങ്കിലും നടക്കുന്ന കാര്യങ്ങളെല്ലാം സെയിം ആണ്. ഇവരെല്ലാം ശ്രദ്ധിക്കുന്നത് അത്യാവശ്യം ആളുകൾ ശ്രദ്ധിക്കുന്ന ആളാണോ, കാണാൻ ഭംഗിയുണ്ടോ, ഈ ഒരു പുറമേ ഉള്ളൊരു സൗന്ദര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാവണം കൂടുതലും അ- അവർക്കത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗ. കാരണം ഈ ഒരു പോലീസുകാർ പിടിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ആള് ആദ്യം തന്നെ ശാരീരികമായി ഉപയോഗിക്കും, അതിനുശേഷം പല ആവശ്യങ്ങളും പറഞ്ഞ് സ്വർണവും പണവും അല്ലെങ്കിൽ ഇവരുടെ കയ്യിലുള്ള വസ്തുക്കൾ വാങ്ങും.
അതെ,
പക്ഷേ ഈ കൊടുത്തു കഴിഞ്ഞ ഒരു സാധനം തരാമെന്ന് പറഞ്ഞാണ് കൊടുക്കുന്നതെങ്കിൽ പോലും പിന്നെ അത് നോക്കുകയേ വേണ്ട. പലരും തിരിച്ചാവശ്യപ്പെടുമ്പോൾ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് കൂടുതൽ വീണ്ടും വാങ്ങാനാണ് യഥാർത്ഥത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, പോലീസുകാർ ഇവന്റെ ഫോണാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പോൾ ചോദിക്കുമ്പോൾ മടിയോടുകൂടി കൊടുത്തിട്ട് ബലം പ്രയോഗിച്ചാൽ മേടിച്ച് പരിശോധിക്കുമ്പോൾ അതിനകത്ത് മുഴുവൻ ഈ ഇവൻ ഉപയോഗിച്ച പെൺകുട്ടികളുടെ സ്വകാര്യ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത് ഇവരാരും തന്നെ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല. ഈ കഴക്കൂട്ടത്തെ പെൺകുട്ടി ഒഴിച്ച് ബാക്കി ആരും തന്നെ പരാതിപ്പെട്ടിട്ടില്ല. അതിന്റെ കാരണം എടാ മാനം ഭയന്നാണ് ഇതെല്ലാം ചെയ്യാതിരുന്നതെന്ന് പറയപ്പെടുന്നത്. അങ്ങനെ മാനത്തെ ഭയമുള്ളവർ സ്വന്തം അച്ഛനും അമ്മയും വളർത്തി പഠിപ്പിച്ച്, എന്തായാലും നമ്മുടെ എൻ്റെ ഒരു അറിവിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം പെൺകുട്ടികളും ആൺകുട്ടികളും സ്വന്തം ചെലവിലല്ല പഠിക്കുന്നത്. ഒരു അറുപത് ശതമാനം പെൺകുട്ടികളെ ഇപ്പോഴും അച്ഛനും അമ്മയുമാണ് പഠിപ്പിക്കുന്നത്. ആൺകുട്ടികളെ അങ്ങനെ തന്നെയാണ്. ബാക്കി നാൽപ്പത് ശതമാനമേ ഉള്ളൂ അവരുടെ നിവൃത്തികേട് കൊണ്ട് പാർട്ട് ടൈം ജോലിക്ക് പോയി പഠിക്കുന്നവർ. ബാക്കി എല്ലാവരും ഇപ്പോഴും അഭിമാനത്തോടെ പറയും എൻ്റെ അച്ഛനും അമ്മയുമാണ് എന്നെ പഠിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെ പഠിപ്പിച്ച ആ വളർത്തിയ ആ വ്യക്തികൾ സ്വന്തം അഭിമാനബോധം വളർത്തിയെടുക്കാതെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ അവരെ അവരാണ് എല്ലാം എന്ന് കരുതി അവർ വിവാഹ വാഗ്ദാനം. ഇപ്പോഴും എനിക്ക് അങ്ങോട്ട് സമൂഹത്തോടോ അല്ലെങ്കിൽ നമ്മൾക്ക് പരസ്പരം ചർച്ച ചോദിക്കേണ്ട ഒരു ചോദ്യം പൗർണമി, ഈ വിവാഹ വാഗ്ദാനം എന്ന് പറയുന്നത് തുണി അഴിക്കാനുള്ള ലൈസൻസ് ആണോ? അതായത് നമ്മളുടെ ശരീരവും നമുക്ക് പ്രിയപ്പെട്ടതെല്ലാം ഒരാൾക്ക് മുമ്പിൽ അടിയറ വെക്കാൻ ഒരു വിവാഹ വാഗ്ദാനം മതിയോ? നമുക്ക് അത്രയും വാല്യൂവേ ഉള്ളോ? എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ അങ്ങനെ ചിന്തിക്കാത്തത്? ഇതിൽ പൂർണ്ണമായിട്ടും ആ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറിനെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കുമോ? ഇതിപ്പോ കേസ് എത്രയായി? നമുക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സംഭവിച്ചൊരു കാര്യമാണെങ്കിൽ കുഴപ്പമില്ല. നമുക്കറിയാം നമ്മുടെ പെൺകുട്ടികൾ സുരക്ഷിതരല്ല. സോ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും പിച്ചി കീറുന്ന നരാധമന്മാരുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ആഫ്റ്റർ സിക്സ് ഒരാളും സുരക്ഷിതരല്ല, പെൺകുട്ടികൾ പ്രത്യേകിച്ചും ആൺകുട്ടികൾ പോലും സുരക്ഷിതരില്ലാത്ത കേരളത്തിൽ എങ്ങനെ ഇത് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അതിശയകരമായിട്ടൊരു കാര്യം പൗർണമി.
അതായത് ഇവിടെ ഇത് നടക്കുമെന്ന് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും, അതായത് നമ്മുടെ ഒരു സ്ത്രീകളുടെ മെന്റാലിറ്റി എന്താണ്, അവർക്ക് എന്താണ് വേണ്ടത്.
അതെ
പലപ്പോഴും പറഞ്ഞിട്ടില്ല, നമ്മുടെ വീട്ടിൽ കുറേ സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തുമ്പോഴാണ് ചാടിപ്പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് മറ്റ് സ്നേഹങ്ങൾ കിട്ടുമ്പോൾ അത് തേടിപ്പോകുന്നത്.
അതെ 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 അതെ
ശരിക്കും അത് അതിനകത്തൊന്നും ഒരു ലോജിക്കില്ല. അങ്ങനെയുള്ളവർ കാണും എന്നേ ഉള്ളൂ. അതിനെ നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല.
അതെ
കാരണം സ്വന്തമായിട്ട് എല്ലാവർക്കും ഒരു ബോധം ഉണ്ടാവുമല്ലോ. നമ്മുടെ ബോധത്തിൽ നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ, അതെ അതെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം.
യെസ്, it's A self love അല്ലേ?
അല്ലെങ്കിൽ ഇത്രയധികം സംഭവങ്ങൾ ചുറ്റും നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾ, ഇപ്പം ശാരിക പറഞ്ഞു അഞ്ച് വയസ്സ് ആറ് വയസ്സുള്ള പെൺകുട്ടികളെന്ന്, ഒരിക്കലും അഞ്ച് വയസ്സ് ആറ് വയസ്സെന്ന് പോലും നമുക്ക് ഇന്നത്തെ ഈ സമൂഹത്തിൽ പറയാൻ പറ്റില്ല.
ഉം. അതെ
ഏറ്റവും ചെറിയ മാസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ആളുകളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള ആ ഒരു ബോധ്യം എല്ലാ മനുഷ്യരിലും. അതിപ്പം നല്ല ആണുങ്ങൾ ഒരുപാട് പേരുണ്ട്, അടച്ചാക്ഷേപിക്കുകയല്ല.
അതെ
അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കുറച്ചധികം അലേർട്ട് ആവുക അല്ലാതെ നമുക്ക് വേറെ നിവൃത്തിയില്ല ശരിക്കും, അല്ലേ?
അതെ അതെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ പോലീസ് എത്ര ഇപ്പം ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിനെ എത്രത്തോളം നിയന്ത്രിക്കാൻ പറ്റും? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു കോഴിയായിട്ടുള്ള ഇൻ the കോഴി ഇൻ the sense പെണ്ണുങ്ങളെ വശീകരിക്കാൻ താല്പര്യപ്പെട്ട ഒരാൾ ഇൻസ്റ്റാഗ്രാം തുടങ്ങുന്നു. അയാൾ ഇച്ചിരി സുമുഖനാണ്, അയാൾ അത്യാവശ്യം പരിപാടികളൊക്കെ നടത്തുന്നു, നമ്മളതിൽ വീഴുന്നു. അതൊന്നും നിയന്ത്രിക്കാൻ നമ്മുടെ നിയമത്തിന് നി- ആ, സംവിധാനമില്ല. പോലീസിനും അത് പറ്റത്തില്ല. പോലീസിന് അവനൊന്ന് വിരട്ടി വിടാൻ പറ്റും, ചിലപ്പോൾ കുറച്ച് നാൾ ജയിലിടാൻ പറ്റും. അത് കഴിഞ്ഞാൽ വേറൊരു മുഖത്തിൽ വേറൊരു ഭാഷയിൽ വേറൊരു രീതിയിൽ ചിലപ്പോൾ പെൺകുട്ടികളെ വശീകരിക്കാം. ഇതിൽ വീഴാതെ ശ്രദ്ധിക്കേണ്ട ആൾക്കാർ പെൺകുട്ടികളാണ്. അപ്പൊ പെൺകുട്ടികൾ ചോദിക്കാറുണ്ട്, ഇപ്പോൾ വസ്ത്രധാരണത്തിന്റെ പേരിൽ ഞങ്ങളുടെ പുറകെ നടക്കരുത്, അല്ലെങ്കിൽ വസ്ത്ര ഒരു ബിക്കിനി ധരിക്കാതെ ഈ ചുരിദാറിട്ട പെൺകുട്ടികളല്ലേ റേപ്പ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും പെൺകുട്ടികൾ ഘോരഘോരം. അതൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് പെൺകുട്ടികൾ അങ്ങോട്ട് പോയി തലവെച്ച് കൊടുക്കുന്നു? അതാണ് ഇവിടുത്തെ പ്രസക്തമായ ചോദ്യം. ഇത്രയും വാർത്തകൾ നമ്മുടെ ചുറ്റിനും നടക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഈ ആ, പെൺകുട്ടികൾ, അതായത് ഈ പതിനേഴോ പതിനെട്ടോ വയസ്സുകാരികളല്ല ഇപ്പൊ വീണിരിക്കുന്നത്, പഠിച്ച് ജോലി കിട്ടി ഓരോ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് പരാതികളുമായിട്ട് പോലീസിന്റെ ചെല്ലുന്നത്, അല്ലെങ്കിൽ വീട്ടമ്മമാരെ, കല്യാണം കഴിച്ചവരും ഒക്കെ പെടുന്നുണ്ട്. നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടിട്ടാണ് വിവാഹ പിന്നെ വേറെ ഒരു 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 കാമുകൻ ഒളിച്ചിരുന്ന് ഏഹ് വി- കിടന്നുറങ്ങിയ കാമുകിയെ വെട്ടിക്കൊന്നു കളഞ്ഞു. അവർക്ക് രണ്ട് മക്കളുള്ളവരായിരുന്നു. അപ്പോൾ ഇതിലെല്ലാം ഒരു പരിധി വരെ ഇതിന് വളം വെച്ച് കൊടുക്കുന്ന ആൾക്കാർ സ്ത്രീകളല്ലേ എന്ന് ചോദിച്ചാൽ നമുക്കത് എങ്ങനെ തെറ്റു പറയാൻ പറ്റും? അതുകൊണ്ട് തന്നെ സ്ത്രീകൾ തീർച്ചയായിട്ടും അവനവന് ഈ വെറുതെ നമ്മൾ ചാനലുകളിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് എനിക്ക് എന്നെ ഇഷ്ടമാണ്, കുറെ റീൽസ് ഇട്ടിട്ടുണ്ട്, സെൽഫ് ലവ് ആകും, മോട്ടിവേറ്റഡ് ആകും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സ്വയം അത് പ്രാവർത്തികമാക്കാനാണ് ശ്രമിക്കേണ്ടത്.
തീർച്ചയായും. അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഇൻസ്റ്റാഗ്രാം ഒഴിവാക്കൂ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഒഴിവാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരുടെയും ഒരു സ്ത്രീകളുടെയും അല്ലെങ്കിൽ പുരുഷന്മാരുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറാൻ പറ്റില്ല. പക്ഷേ നമുക്ക് സ്വന്തമായിട്ടൊരു ധാരണ വേണം.
ഉം.
ഒരാൾ നമ്മളോട് അടുപ്പം സ്ഥാപിക്കാൻ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചാറ്റിൽ നിന്നായിരിക്കുമല്ലോ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ, എല്ലാം തുടക്കം.
ആദ്യമായിട്ട് ഫോളോ ചെയ്യുന്നു, ഫോളോ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഫോളോ റിക്വസ്റ്റ്, പ്രൈവറ്റ് അക്കൗണ്ട് ആണെങ്കിൽ ഫോളോ റിക്വസ്റ്റ് കൊടുക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം ചാറ്റ് ചെയ്ത് തുടങ്ങുന്നു.
അതെ
ആ തുടക്കത്തിലുള്ള ചാറ്റിലൊരു സൗഹൃദം അല്ലെങ്കിൽ ഒരു അപരിചിതൻ എന്നുള്ളത് മാത്രമാണ്. അതിനുശേഷം ചാറ്റ് ചെയ്ത് വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, കുടുംബകാര്യങ്ങൾ അന്വേഷിക്കുന്നു, ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നു, ക്യാഷ് ഉണ്ടോ ക്യാഷ് ഇല്ലേ, ഇതെല്ലാം മനസ്സിലാക്കിയ ശേഷമായിരിക്കണം ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതായത് മുൻപ് മുൻപെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് നാൾ വേണം ഒന്ന് മനസ്സിലാക്കി എന്തെങ്കിലും ഒരു കാര്യം അങ്ങോട്ട് അവതരിപ്പിക്കാൻ. പക്ഷെ ഇപ്പോൾ ആ ഒരു പ്രശ്നമില്ല, ഒന്നോ രണ്ടോ ദിവസം മാത്രം മതി. അതായത് ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്, ചുരുങ്ങിയ സമയം മതി ഒന്ന് വീഴ്ത്താനോ.
അതെ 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 അതെ
അല്ലെങ്കിൽ പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ ഫേസ്ബുക്ക് ആയിരുന്നല്ലോ ശാരിക ആ സമയത്ത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് ചാറ്റ് ചെയ്യും, അല്ല പക്ഷേ ആ ചാറ്റ് ചെയ്യും, റിപ്ലൈ ചെയ്യും, പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു കടന്ന് എങ്ങനെ ആ സമയത്ത് നോക്കും.
അതെ
എന്താ പെൺകുട്ടികളെ ആണെങ്കിൽ ആ സമയത്ത് ആണുങ്ങൾ പറയും ഇളക്കം ഇച്ചിരി കൂടുതലാണ്, ആ ഇളക്കം ഉണ്ടോ എന്ന് ഒന്ന് നോക്കുന്ന.
അതെ
അല്ലാതെ ഇപ്പോഴത്തെ ടേംസ് തന്നെ ഇപ്പൊ നമുക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് അത് പറയാൻ പറ്റില്ല.
അതെ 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 പറ്റില്ല.
പക്ഷേ എങ്കിൽ പോലും ആ ആളുകൾ ഉപയോഗിക്കുന്ന രീതി. പക്ഷേ ഈ പറയുന്ന ആളുകളെല്ലാം അല്ലെങ്കിൽ ആണുങ്ങളെല്ലാം സ്വന്തം വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത്രയും മാന്യനായ ഒരു ആള് വേറെ കാണില്ല, അല്ലേ?
അതെ അതെ അതെ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ, നമ്മുടെ പെൺകുട്ടികളോടും അല്ലെങ്കിൽ ആൺകുട്ടികളോടും പറയാനുള്ളത്, ഇൻസ്റ്റാഗ്രാം ഒരു മരീചിക മാത്രമാണ്, റീൽസുകൾ റിയൽ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു, ഡബിൾ ഡബിൾ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് മനസ്സിലാക്കിയാൽ നിങ്ങളുടെ മാനവും നിങ്ങളുടെ പൈസയും നിങ്ങളുടെ സ്വന്തം ശരീരവും നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റും.